ROWDY chekkante kurumbi pennu. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം Shahul Malayil. Editing Shereej Poonoor. Mister rowdy, Ambili പുറകിൽ നിന്ന് വിളിച്ചും അർജു തിരിഞ്ഞെന്നു. വയ്യെങ്കിതിനോട് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്? അർജു കരുതലോടെ അവളെ ഗാർഡനിലെ ബെഞ്ചിലിരുത്തി. അമ്പിളി ഞെട്ടിക്കൊണ്ട് അർജുനെ നോക്കി. റൗഡിയെന്ന് വിളിച്ചതിൽ ദേഷ്യപ്പെടുന്നാണ് അവൾ വിചാരിച്ചത്. എന്തോ ഇങ്ങനെ നോക്കുന്നേ? അവൾക്കരികിലേക്ക് ഇരുന്നുകൊണ്ട് അർജു ചോദിച്ചു. അവൾ ചുമൽ കൂച്ചി. വിഷമായോ? അമ്പിളി സങ്കടത്തോടെ അർജുനെ നോക്കി. എന്തിന്? അർജു എങ്ങോട്ടോ നോക്കി മറുപടി പറഞ്ഞു. അവരങ്ങനെ പറഞ്ഞപ്പോൾ അന്നു അവള്. അമ്പിളി എന്തോ പറയാൻ വന്നു. അവളുടെ ചുണ്ടിന് മേൽ അർജു ചൂണ്ടുവിരലൂന്നി. ആ കുഞ്ഞി ചുണ്ട് വിറകൊണ്ടു. അമ്പിളി അവനെയും കയ്യെയും മാറി മാറി നോക്കി. അന്നു, അതൊരടഞ്ഞ അധ്യായ. സ്നേഹം സത്യമാണെങ്കിൽ അവൾ എന്നിലേക്ക് എത്തിച്ചേരേണ്ട ടൈം കഴിഞ്ഞു. അർജു പറഞ്ഞതും അമ്പിളി അതിശയത്തോടെ അവനെ നോക്കി. അപ്പൊ റൗഡിയോളെ മറന്നോ? ആ കണ്ണുകൾ ആകാംക്ഷയോടെ വിടർന്നു. പൂർണ്ണമായിട്ടില്ല, ഒരു നാൾ മറക്കും. ആ കണ്ണുകൾ ആകാംക്ഷയോടെ വിടർന്നു. എൻ്റെ ആത്മാവിന് മരണമുണ്ടെങ്കിൽ അന്ന്, അർജു മനസ്സിൽ പറഞ്ഞു. റൗഡി, ഞാനിപ്പോൾ ഒരു കവിത പാടട്ടെ? അമ്പിളി ആകാംക്ഷയോടെ അർജുൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്താണ് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കവിത പാടട്ടെ എന്ന് ചോദിക്കുന്നേ? അമ്പിളിയെ നോക്കി കുറുമ്പോടെ അർജു ചോദിച്ചു. കേൾക്കണമെങ്കിൽ അത് പറഞ്ഞാ പോരെ? അമ്പിളി കെറുവോടെ മുഖം തിരിച്ചു. ഡി പിണങ്ങല്ലേ, ഒന്ന് പാടി കേൾക്കട്ടെ. അർജു പറയേണ്ട താമസം അമ്പിളിയുടെ മുഖം താമരപ്പൂവ് പോലെ വിടർന്നു. ഓക്കെ, അമ്പിളി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സോറി റൗഡി, ഒന്നും അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. പിന്നെ പാടിത്തന്നാ മതിയോ? ഇല്ലേ റൗഡി എന്തെങ്കിലും വിഷയം തരണം, ഞാൻ പാടാം. അമ്പിളി ആകാംക്ഷയോടെ അർജുനെ നോക്കി. വിഷയം ആ അമ്മ. അർജു ഒരു ഫ്ലോക്ക് അങ്ങ് പറഞ്ഞതും അമ്പിളിയുടെ മുഖം ചുവന്നു വന്നു. കണ്ണുകൾ എന്തിനോ നിറഞ്ഞു. എനിക്കിതുവരെ അങ്ങനെ ഒരു സ്നേഹം കിട്ടിയിട്ടില്ല റൗഡി. പിന്നെ എങ്ങനെയാ ഞാൻ അതിനെക്കുറിച്ച് പാടുന്നേ? അമ്പിളി ദൂരത്തേക്ക് കണ്ണു നട്ടുകൊണ്ട് പറഞ്ഞു. അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് അർജുന് തോന്നിപ്പോയി. വിഷമിച്ച് നിൽക്കുന്ന അവളുടെ മുഖം കാണുന്തോറും നെഞ്ചെന്തിനോ പിടഞ്ഞു. അച്ഛൻ, അമ്മ, അവരുടെയൊക്കെ സ്നേഹം ശരിക്കൊരു അത്ഭുതമല്ലേ റൗഡി? തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നെഞ്ചിലെ പാലമൃത് കടഞ്ഞു കൊടുക്കുന്ന അമ്മ, പുറത്തെത്ര ശാഠ്യം കാണിച്ചാലും നെഞ്ചിൽ കുന്നോളം വാത്സല്യം ഒളിപ്പിച്ചു വെക്കുന്ന അച്ഛൻ. രണ്ട് നിർവചിക്കാൻ പറ്റാത്ത, അളക്കാൻ പറ്റാത്ത സ്നേഹത്തിൻ്റെ ഉടമകൾ. അമ്പിളി ദൂരേക്ക് നോക്കി പറഞ്ഞു. അവളുടെ മനസ്സിലെ സ്നേഹം തുടിക്കുന്ന വാത്സല്യം അവൻ അവളിൽ നിന്ന് ഒപ്പിയെടുത്തു. ആ സ്നേഹം അതുപോലെ തരാൻ പറ്റിയില്ലെങ്കിലും ഒരംശമെങ്കിലും തരാൻ എൻ്റെ അമ്മക്കും അച്ഛനും സാധിക്കുന്നില്ലേ അമ്പിളി? അർജു ചോദിച്ചു. അമ്പിളി ഒന്ന് പുഞ്ചിരിച്ചു. അത് ഞാൻ അനുഭവിച്ചറിയുന്നുണ്ട് റൗഡി. ഒരമ്മയുടെ, അച്ഛൻ്റെ, ചേട്ടൻ്റെ, ചേച്ചിയുടെ അമ്പിളി പറയാമെന്ന് നിർത്തി ഒളി കണ്ടിട്ട് അർജുനെ നോക്കി. അവളുടെ നോട്ടം കണ്ട് ചിരി വന്നെങ്കിലും ഒന്നും കേൾക്കാത്ത പോലെ ദൂരേക്ക് കണ്ണു നട്ടിരുന്നു. ദുഷ്ടൻ, ഈ സിനിമയിൽ കാണുന്ന പോലെ നല്ല ജീവിതം. ആ സ്നേഹം ഞാൻ തരുമെന്ന് പറഞ്ഞാൽ എന്ത് ഇയാൾ നന്നാവില്ല. ആ പരട്ട അനുവിനെ ഓർത്ത് മൂത്ത് നരച്ച് ചാവും. തൻ്റെ മുന്നിൽ കൂടെ ഞാൻ എൻ്റെ പിള്ളേരെയും പിടിച്ച് പോവും, നോയിക്കോ. അല്ല, പിള്ളേർക്ക് അച്ഛൻ വേണ്ടേ? ആര്? ആ ഉണ്ണീനെയും ഞങ്ങളുടെ 5 മക്കളെയും കൂടി തൻ്റെ മുന്നിൽ കൂടെ പോവും.
ചായക്കടയിൽ പരിപ്പാട് വിൽക്കുന്ന ഉണ്ണിയല്ല, സാക്ഷാൽ ഉണ്ണിമുകുന്ദനെയും കൊണ്ട് ഈ അമ്പിളി ആരാന്ന വിചാരം? അല്ല, അത് വേണം അമ്പിളി. അപ്പൊ നീ രണ്ടാം കെട്ടുകാരിയാവില്ലേ? അയ്യോ അത് വേണ്ട, ഞാൻ വേണേ മേനകയാവും. നോയിക്കോ, വെറും മേനകയല്ല, ആ ചുമപ്പ് ഡ്രസ്സിട്ട് നിൽക്കുന്ന മേനക. ചുവപ്പായിരുന്നു അതോ കാവ്യോ? ഏയ് കാവ്യ ശകുന്തളയല്ലേ? ഇനിയിപ്പോ ഇയാളെ വളക്കാൻ എന്തൊരു വഴി എൻ്റെ ദേവിയെ. അമ്പിളി ദൂരേക്ക് നോക്കി എന്തൊക്കെയോ പിറുപിറുത്തു. ഇതെല്ലാം അർജു കേൾക്കുന്നുണ്ടായിരുന്നു. അവനൊരു ചിരിയോടെ തന്നെ അതെല്ലാം കേട്ടിരുന്നു. ഹായ് അർജു ഏട്ടാ, ഇവിടെ ഇരിക്കണോ? ആമി അർജുൻ്റെ അടുത്തായിരുന്നതും അമ്പിളിയുടെ മുഖം ദേഷ്യത്താൽ ചുമന്നു. ഇതൊക്കെ അവൾ അറിയാതെ തന്നെ അർജു നോക്കി കാണുന്നുണ്ടായിരുന്നു. കുശുമ്പ് തീരെയില്ല, അർജു മനസ്സിൽ പറഞ്ഞു. ഓയ് ആമി, എൻ്റെ മൈൻഡ് തീരെ ശരിയല്ലായിരുന്നു, അതാ തന്നോടൊന്നും സംസാരിക്കാൻ ഞാൻ. തനിക്ക് സുഖല്ലേ? അർജുവിൻ്റെ വായിൽ നിന്ന് അത് കേട്ടതും ആമി വിശ്വാസം വരാതെ അവനെ നോക്കി. അമ്പിളിയുടെ മുഖം ഇപ്പൊ പൊട്ടുമെന്നാണെങ്കിൽ വീർത്തു വന്നു. ചുണ്ടു വിളർത്തി ദേഷ്യത്തോടെ അവൾ അർജുനെ നോക്കി. ആ നോട്ടം കാണാത്ത പോലെ ചിരിയടക്കിക്കൊണ്ട് അർജു ഇരുന്നു. ആമി കോമി, അവളോട് എന്താ ഒലിപ്പിരും? ഇതുവരെ എന്നോട് ചോദിച്ചോ നിനക്ക് സുഖാണോ അമ്പിളീന്ന്? കാലമാടൻ, കരിമ്പൂതം, കോക്കാച്ചി. ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ബെഞ്ചിൽ കൈ അമർത്തി പിടിച്ചു. അജുവേട്ടാ, ഇവിടെ തീരെ പ്രൈവസി ഇല്ല. നമുക്ക് എൻ്റെ റൂമിൽ പോയിരുന്ന് സംസാരിച്ചാലോ? ആമി ചോദിച്ചു പിടിച്ചില്ലെങ്കിലും അർജു അമ്പിളിയെ നോക്കി. നീ തന്നെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയൂ അമ്പിളി, നീ എൻ്റെ ഭാര്യയാണെന്ന്. മറച്ചു വെച്ച താലിയും സിന്ദൂരവും എല്ലാവരുടെയും മുമ്പിൽ ഞെളിഞ്ഞിന്നുകൊണ്ട് നീ തന്നെ പുറത്തെടുത്ത് കാട്ടണം. ഈ താലിയും ഈ അർജുവും നിന്റെയാണെന്ന് നീ തന്നെ എല്ലാവരുടെയും മുമ്പിൽ തുറന്നു കാട്ടണം. അപ്പോഴേ നിന്നിലെ സ്നേഹം എനിക്ക് അളക്കാൻ പറ്റൂ. അർജു അമ്പിളിയുടെ തുടുത്തു നിൽക്കുന്ന മുഖത്തേക്കും നോക്കി, പിന്നെ ആമിയെയും നോക്കി. യാ, എന്നാ വാമി. അർജു ആമിയുടെ കൈയും പിടിച്ചു പോകുന്ന അർജുനെ ചുണ്ടുവിളത്തിക്കൊണ്ട് അമ്പിളി നോക്കി. ദുഷ്ടൻ, എന്നെ ഒരു വിലയില്ലേ? അമ്പിളി ദേഷ്യത്തോടെ മുഖം തിരിച്ചു. ഡോറിന്റെ അരികിലെത്തിയതും അർജു നിന്നു. ആമി, എനിക്കിപ്പോൾ ടൈമില്ല, ഞാൻ ഇപ്പോഴോർത്തേ, നീ പൊക്കോ. അർജു അവളിലെ പിടിയച്ചതും അതേ സ്പോട്ടിൽ അവൾ അർജുൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അജുവേട്ടാ പ്ലീസ് വന്നേ, വാ. ആമി കയ്യിൽ പിടിച്ച് നടക്കാൻ നോക്കിയതും ഒരടി അർജു അനങ്ങിയില്ല. ആമി തിരിഞ്ഞു നോക്കിയതും കാണുന്നത് കലിപ്പിൽ നിൽക്കുന്ന അർജുനെയാണ്. അത് കണ്ടതും ആമി താനെ പിടിയച്ചു. അർജു അവളെ നോക്കി പേടിപ്പിച്ചു. അവൾ വേറെ നോക്കാതെ അകത്തേക്ക് ഓടി. അർജു ചമ്മിക്കൊണ്ട് ഗാർഡനിലേക്ക് ഒളിഞ്ഞു നോക്കി. അവിടെ കണ്ട ദൃശ്യം അർജുവിനെ ദേഷ്യത്തിന്റെ കൊടിമുടിയിൽ എത്തിച്ചു. പേശികൾ വലിഞ്ഞു മുറുകി, കൈത്തണ്ട മുറുക്കി. ആബിയോടൊപ്പം ഇരുന്ന് ചിരി സംസാരിക്കുന്ന അമ്പിളിയെ കാണുന്തോറും അവന്റെ ദേഷ്യം കൂടി വന്നു. എന്നോട് സംസാരിക്കുമ്പോൾ പോലും ഇവൾക്ക് ചിരി വരാറില്ലല്ലോ. അർജു ദേഷ്യത്തോടെ ചുമരിൽ കയ്യമർത്തി. അമ്പിളി അബിയോടുകൂടി കാണുന്തോറും പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു വികാരം രക്തത്തിൽ നിറഞ്ഞു. മലയാളത്തിൽ അതിനെ കുശുമ്പ് എന്ന് പറയും. തോളിലൊരു സ്പർശനമേറ്റതും അവൻ തിരിഞ്ഞു നിന്നു. എന്താ അജു, അമ്പിളി അവൻ്റെ കൂടെ കണ്ടപ്പോൾ ദേഷ്യം വന്നോ? രണ്ടു കൈയും മാറിൽ പിണച്ച് കെട്ടിക്കൊണ്ട് അംബിക ചോദിച്ചു. അവൻ നേരത്തെ ഒരു പുഞ്ചിരി അവർക്ക് സമ്മാനിച്ചു. അവൾ എന്നോടല്ലാതെ വേറെ ആരോടും അടുക്കുന്നത് എനിക്കിഷ്ടമല്ല, അർജു മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. അംബിക ഒന്ന് ചിരിച്ചു.
എൻ്റെ അജു, നിനക്ക് ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല. അന്ന് അനുവിനെ ഞാൻ പോലും അധികമായിട്ട് ലാളിക്കുന്ന എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല. ഒരു പ്രാവശ്യം അനുവിനെ എടുത്തതിന് നീ അഭിയെ ചൂലും കൊണ്ട് എത്ര പ്രാവശ്യം അടിച്ചെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. അതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴും ചിരി വരും. നീ അനുവിൻ്റെ കാര്യത്തിൽ അന്ന് ഒരുപാട് പൊസസീവായിരുന്നു. അംബിക ഒന്ന് ഇടിവീർപ്പെട്ടുകൊണ്ട് പറഞ്ഞു. അന്ന് മാത്രമല്ല, ഇന്നും ഞാൻ അവളുടെ കാര്യത്തിൽ പൊസസീവാ. അതെന്നും അങ്ങനെയായിരിക്കും അംബികാമേ. അതാണ് എൻ്റെ സ്നേഹം. കാണുന്നവർക്ക് ഭ്രാന്തായിരിക്കും, എന്നാൽ എനിക്കതിൻ്റെ പ്രണയമാണ്. അർജു അംബികയെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അംബിക അവിടെ തറഞ്ഞു നിന്നു. എന്താ അംബികേ നീ ഇവിടെ നിൽക്കുന്നേ? വേണു അർജു പോകുന്നു നോക്കി അംബികയോടായി ചോദിച്ചു. അജുവിന് അനുവിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു അല്ലേ? അംബിക ചോദിച്ചു. വേണു അർജു പോകുന്ന വഴിയെ നോക്കി. അതെ, ഭ്രാന്തമായ ഇഷ്ടം. കാണുന്നവർക്കും കേൾക്കുന്നവർക്കും തമാശയോ ഭ്രാന്തയൊക്കെ തോന്നാം. പക്ഷേ അവനത് അവൻ്റെ പ്രണയമാണ്. അന്ന് നീ അനുവിനെയും കൊണ്ട് ഇവിടുന്ന് പോയില്ലേ? അന്ന് ഞങ്ങൾ മനസ്സിലാക്കി അർജുവിൻ്റെ അനുവിനോടുള്ള പ്രണയം. അന്നു പോയതിന് ശേഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ ആ പഴയ അർജുനെ തിരിച്ചു കിട്ടിയിട്ടില്ല. അവളിലാ അവൻ വസിക്കുന്നത്. പരമശിവൻ്റെയും പാർവതിയുടെയും പ്രണയം പോലെ നിഷ്കളങ്കമായ പ്രണയം. ബാഹ്യാനുഭൂതിയിലല്ല, അന്തരാത്മാവിൽ അലിഞ്ഞു ചേർന്ന പ്രണയം. അതൊരിക്കലും നിലക്കില്ല. പക്ഷേ അതൊരിക്കലും അവന് സ്വന്താവില്ല. അവന് വിധിച്ചത് അമ്പിളിയാ. എപ്പോഴും നമ്മൾ വിചാരിച്ച പോലെ നടക്കണമെന്നില്ലല്ലോ. വേണുന്ന് ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. ഇല്ല വേണുവേട്ടാ, അജുവിൻ്റെ പ്രണയം സത്യമായതുകൊണ്ടാ അനു അവനിലേക്ക് അമ്പിളിയുടെ രൂപത്തിൽ വീണ്ടും വന്നത്. ഒരുപക്ഷെ സതീദേവി മരിച്ചതിന് ശേഷവും ആ പ്രണയം സത്യമായതുകൊണ്ടാ പാർവതീ ദേവിയായി പുനർജനിച്ച് വീണ്ടും അവനിൽ അലിഞ്ഞു ചേർന്നത്. ഈ പ്രണയം ഒരിക്കലും നിലച്ചു പോവില്ല. അംബിക ആരോടൊന്നില്ലാതെ പറഞ്ഞു. അബിയേട്ടാ, ഞാനിപ്പോ വരാവേ. അമ്പിളി അബിയെ നോക്കി അവിടുന്ന് എഴുന്നേറ്റു. എങ്ങോട്ട് പോവാ അമ്പിളി? അബി മുഖം ചൊളിച്ചുകൊണ്ട് ചോദിച്ചു. കിച്ചണിലേക്ക്, വിശക്കണു. അമ്പിളി അബിയിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ട് കിച്ചണിലേക്ക് ചെന്നു. എന്തോ ജോലി ചെയ്യുന്ന ശ്യാമളയെ കണ്ടതും അവൾ പുറകിലൂടെ വട്ടം പിടിച്ചു. എന്താണ് അമ്പൂട്ടി, വിശക്കണുണ്ടോ? ചപ്പാത്തി പരത്തിനിടയിൽ ശ്യാമള ചോദിച്ചു. ചെറുതായിട്ട്. അമ്പിളി പിടിവിട്ട് സ്ലാബിൽ കയറിയിരുന്നു. ശ്യാമളയോട് തുരുതുരെ സംസാരിക്കുന്ന അമ്പിളിയെ ഇമച്ചിമ്മാതെ അംബിക നോക്കി നിന്നു. എന്തിനോ ആ അമ്മ മനസ്സ് കൊതിയുണ്ട്. വിളിച്ചേ അമ്മ, വിളിച്ചേ. ശ്യാമള കുഞ്ഞനുവിനെ നോക്കി പറഞ്ഞു. ആ കുഞ്ഞു ശബ്ദം പുറത്തേക്ക് വന്നു. നല്ല അനു, അമ്മ പറഞ്ഞേ മാ. ആ കുഞ്ഞി ചുണ്ടുകൾ മൊഴിഞ്ഞതും അംബികയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അനുമോളെ ഒന്നുകൂടി വിളിച്ച്, അമ്മ വിളിച്ച്. ആ അമ്മ മനസ്സ് സന്തോഷത്തിന്റെ പരമോന്നതിയിൽ എത്തിയിരുന്നു.
അവരവളുടെ കവിളുകളെ മുത്തം കൊണ്ട് മൂടി. അംബികാമേ! അമ്പിളിയുടെ വിളിയാണ് അംബികയെ സ്വഭാവത്തിൽ എത്തിച്ച്. അംബിക അമ്പിളിയെ നോക്കിയൊന്ന് ചിരിച്ചു. ഇങ്ങോട്ട് വാ അംബികാമേ. അമ്പിളി കൈമാടി വിളിച്ചതും അവർ അവൾക്കടുത്തേക്ക് ചെന്ന് നിന്നു. നീ എന്താ അംബികെ അവിടെ നിന്നറിഞ്ഞേ ഇങ്ങോട്ട് വരാത്തെന്താ? ശ്യാമള ചോദിച്ചു. അവരോട് നേരത്തെ പുഞ്ചിരി സമ്മാനിച്ചു. അമ്പിളി രണ്ടാളോടുമായി തുരുതുരെ സംസാരിച്ചുകൊണ്ടിരുന്നു. അംബിക ഇമ്മ ചിമ്മാതെ അമ്പിളിയെ നോക്കി നിന്നു. നീറുന്ന അമ്മ മനസ്സാരും കണ്ടില്ല. അംബിക നോക്കി കാണുകയായിരുന്നു തൻ്റെ ആ കുഞ്ഞന്നുവിൽ നിന്നും ഇപ്പോഴത്തെ അന്നുവിലുണ്ടായ മാറ്റം. തൻ്റെ ഒരുപാട് സവിശേഷതകൾ അവളിൽ തിങ്ങി നിറഞ്ഞതായി അംബിക അവളിൽ നിന്ന് ഒപ്പിയെടുത്തു. ശ്യാമളാമേ! ആമി ശ്യാമളയെ വിളിച്ചുകൊണ്ട് കിച്ചണിലേക്ക് കയറിയതും അമ്പിളിയെ കണ്ടത് നെറ്റി വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അമ്പിളി അവളെ നോക്കി ഒരു ലോഡ് പുച്ഛം വാരി വിതറി നോട്ടം പിൻവലിച്ചു. ആമി അമ്പിളിയെ കണ്ണു കൂർപ്പിച്ച് നോക്കി. അമ്മേ, ഞാൻ പുറത്തുണ്ട് കേട്ടോ. ഇവിടെ ചില കീടങ്ങളുടെ ശല്യമുണ്ട്, എനിക്ക് ചിലപ്പോൾ ഇൻഫെക്ഷൻ വരും. ആമി വീണ്ടും നോക്കിക്കൊണ്ട് അമ്പിളി പുറത്തേക്ക് പോയി. പള്ളിയരിച്ചുകൊണ്ട് വഴി ആമിയും. ഡി! ആമി പുറകിൽ നിന്ന് വിളിച്ചതും അത് മൈൻഡാക്കാതെ അമ്പിളി റൂമിലേക്ക് പോയി. നീ ഞാൻ കാണിച്ചു തരാടി, നീ എന്നെ തനിക്കൊണ്ട് കാണാൻ പോകുന്നേ ഉള്ളൂ. നീ അർജുവേട്ടനോട് അടുക്കുമെന്ന് വിചാരിക്കണ്ട. ഇത്രയും കാലം ഒരു അഞ്ചുമായിരുന്നു പ്രശ്നം, അത് മാറിയപ്പോ അമ്പിളി. ഹോ! ആമി ദേഷ്യത്തോടെ പല്ലിറുമി. അമ്പിളി അർജുവിന്റെ റൂമിന് മുമ്പിലെത്തിയതും ഒന്ന് സ്റ്റക്കായി. റൗഡി ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു, ഒന്ന് കയറി നോക്കിയാലോ? അമ്പിളി അർജുവിന്റെ റൂം തുറന്ന് അകത്തേക്ക് കയറി. ഇത് കണ്ടോണ്ടാണ് അർജു അങ്ങോട്ടേക്ക് വരുന്നത്. അവൻ പതിയെ ഡോറിന് പുറത്തായി പമ്മി നിന്നു. ഷോ, എനിക്ക് വയ്യ. ആ അന്നു പോയ സ്ഥിതിക്ക് ഈ കട്ടിലിൽ ഞാനും റൗഡിയും ഞങ്ങളുടെ പിള്ളേരും. ഷോ, നാണം വരുന്നു. അമ്പിളിയൊന്ന് ചിരിച്ചോണ്ട് മുഖം പൊത്തി. അവളുടെ എക്സ്പ്രഷൻ കണ്ടതും അർജുന് ചിരി വന്നു. ഇത് റൗഡിയുടെ ടവലല്ലേ? ഇത് റൗഡിയുടെ ബ്രഷ്, ഇത് റൗഡിയുടെ ഷേവിങ് സെറ്റ്. റൗഡി താടി പിടിക്കാറില്ലല്ലോ, പിന്നെന്തിനാ ഇത്? അമ്പിളി വലിയ ചിന്തയിലാണ്. ഈ ടവലിൽ ആ റൗഡിനെ കുളിച്ചാൽ മതി, എന്നെ മൈൻഡ് ചെയ്യാതെ ആ കോമിൻ്റെ കൂടെ പോയതല്ലേ. അമ്പിളി ആ ടവല് നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി. ഒരു കോമി. നേരെ കണ്ണാടിക്കൊമ്പിലേക്ക് തിരിഞ്ഞ് അമ്പിളി കാണുന്നത് തന്നെ നോക്കി ദഹിപ്പിക്കുന്ന അർജുനെയാണ്. തിരിഞ്ഞു നോക്കി എന്താ നിൽക്കുന്നു സാക്ഷാൽ റൗഡി. അമ്പിളി ഉമിനീരിറക്കി നിന്നു. അർജു അമ്പിളിക്കരികിലേക്ക് നടന്നു. അതിനനുസരിച്ച് അവൾ പുറകോട്ടും. അവസാനം ടേബിൾ മുട്ടി അവൾ അങ്ങനെ നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.